Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
അങ്കമാലിയിൽ മന്ത്രി വി എൻ വാസവനെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ കള്ളക്കേസെടുത്ത് ജയിലിലടച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് ശ്രീമൂലനഗരത്ത് സ്വീകരണം നൽകി. കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് പ്രകടനവും നടത്തി.
നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ജനാധിപത്യ രീതിയിലൂടെ, ജനാധിപത്യ രീതിയിലൂടെ സമരം ചെയ്തൊരു പേര് പറഞ്ഞ്, സമരം ചെയ്തൊരു പേര് പറഞ്ഞ്, കള്ളക്കേസും ചാർത്തിക്കൊണ്ട്, കള്ളക്കേസും ചാർത്തി.
കോട്ടയം മെഡിക്കൽ കോളേജിൽ പഴയ കെട്ടിടം ഇടിഞ്ഞു വീണ് ബിന്ദു എന്ന സ്ത്രീ മരണപ്പെട്ടതിലും ആരോഗ്യമേഖലയിലെ തകർച്ചയിലും പ്രതിഷേധിച്ച് അങ്കമാലിയിൽ വെച്ച് മന്ത്രി വാസവനെ കരിങ്കൊടി കാണിച്ചതിന്റെ പേരിൽ കള്ളക്കേസെടുത്ത് ജയിലിലടച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന general secretary Lindo P Anto, Vipin Das, Johnny Christopher, Rins Jose, Sony Pananthanam എന്നിവർക്ക് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചതിനെ തുടർന്ന് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശ്രീമൂലനഗരത്ത് സ്വീകരണവും അഭിവാദ്യങ്ങൾ അർപ്പിച്ച് പ്രകടനവും നടത്തി.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അങ്കമാലിയിൽ സഹകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വന്ന വാസവൻ മന്ത്രി അതിലൂടെ കടന്നുപോയപ്പോൾ ജനാധിപത്യ രീതിയിലുള്ള ഒരു സമരമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ അങ്കമാലിയിൽ വെച്ച് നടത്തിയത്. ആ സമരം എങ്ങനെയാണ് ഒരു ജനാധിപത്യ വിരുദ്ധ ഭരണകൂടം ഒരു ജനകീയ സമരത്തെ കൈകാര്യം ചെയ്യുന്നത് എന്നതിൻ്റെ ഉത്തമമായ ദൃഷ്ടാന്തമായിട്ടാണ് കിരാതമായ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട്, അവർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ ജയിലിലടയ്ക്കുന്ന സാഹചര്യമുണ്ടായത്. നമുക്കറിയാം, ഉമ്മൻചാണ്ടിയുടെ സ്മരണ നിലനിർത്തുന്ന രണ്ടാം ചരമവാർഷികം കടന്നു വരികയാണ്. ഉമ്മൻചാണ്ടി സഞ്ചരിച്ച കാറിന് മുന്നിലേക്ക് കല്ലെടുത്തെറിഞ്ഞ് അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ നെറ്റിയിൽ മുറിവ് സംഭവിച്ച ഒരു സംഭവം നമുക്കറിയാം. ആ സംഭവം ഉണ്ടായിട്ട് പോലും അവരോട് പൊറുക്കാനുള്ള മനോഭാവം കാണിച്ച ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്.
അവർ ചെയ്ത ഇൻസ്റ്റിറ്റ്യൂഷണൽ കൊലപാതകത്തിനെതിരെ കേരളത്തിൽ ആദ്യമായി കൊണ്ടായിരിക്കും ആദ്യമായി കൊണ്ടായിരിക്കും ജയിലറകളിലേക്ക് പോയ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ ചെറുപ്പക്കാര് ആദ്യമായി പോയത് പ്രിയപ്പെട്ട ഈ പറയും നമ്മുടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാണ് എന്ന കാര്യത്തിൽ നമുക്ക് വളരെയധികം അഭിമാനിക്കാം. കാരണം അവരാണ് ഇന്ന് ഈ കേരളത്തിന്റെ യു ഡി എഫിന്റെ സമരത്തിന്റെ മുഖമായി മാറിയിരിക്കുന്നു എന്ന കാര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വളരെ വലിയ അഭിമാനബോധത്തോടു കൂടിയാണ് ഇന്ന് പലരോടും ഞങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ട് പോകുന്നത്. ഈ അവസരത്തിൽ ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപക്ഷെ നമ്മുടെ നേതൃത്വം എല്ലാം പറയും, നിങ്ങൾ എന്തിനാണ് സമരം ചെയ്തിട്ട്? പലപ്പോഴും പലരും പുറത്തുനിന്ന് ചോദിക്കും, നിങ്ങൾ എന്തിനാ സമരം ചെയ്തത്, നിങ്ങൾ കോൺഗ്രസ് അല്ലേ, നിങ്ങൾ ആരും തിരിഞ്ഞു നോക്കില്ല എന്ന് പറഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇവർ ഈ ജയിലിൽ ഇറങ്ങി ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ പറയട്ടെ, ഇവരെ ജയിലിൽ പോയ അന്ന് മുതൽ ഈ ത്രിവർണ്ണ പതാക പിടിച്ച നൂറ്റി അമ്പതോളം പ്രവർത്തകരാ ഇവരെ കാണുന്നതിന് വേണ്ടി ജയിലിൽ ചെന്നത്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് പി കെ സിറാജ് അധ്യക്ഷത വഹിച്ചു. D C C general secretary advocate P N Unnikrishnan, Congress block president K N Krishnakumar, Youth Congress assembly president P H Aslam, panchayat president V M Shamsuddin, V V Sebastian, K C Martin, K A Johny, Suresh Kulangara, K S Chandrasekharan, E V Vijayakumar, Jinas Jabbar, Manoj P S, Manju Navas, Sindhu Parappuram, A P Varghese, V K Sukumaran, T B Rasheed, Davis Koottungal, V J Andu, Alphonsa Varghese, Muhammad Nizam, Robin Kurian, Shameer Abdu തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഞങ്ങളുടെ പോരാട്ട വീര്യം തകർക്കുക, ഈ സമരങ്ങളെ അടിച്ചമർത്തുക എന്ന ലക്ഷ്യമാണ് ഈ ഗവൺമെന്റിനും പിണറായി വിജയനും ഈ ഗവൺമെന്റിനും ഉണ്ടായിട്ടുള്ളത്. ഡി ജി പി ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ ഇടപെട്ട് ഞങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടു എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ, വളരെ ആത്മാഭിമാനത്തോടു കൂടെ പറയാം, ഞങ്ങളുടെ പോരാട്ട വീര്യം ഒരു തരിമ്പ് പോലും പിന്നോട്ട് പോയിട്ടില്ല. ആ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ വീണ്ടും ഊർജ്ജസ്വലമായിട്ട് വീണ്ടും തുടർച്ചയായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പോരാട്ട വീര്യവുമായിട്ടാണ് ഞങ്ങൾ ജയിലിൽ നിന്ന് ഞങ്ങൾ അഞ്ചുപേരും പുറത്തിറങ്ങിയിട്ടുള്ളത്.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.